ഇന്നൊരു സ്പെഷ്യൽ ulli curry നോക്കാം. ഇത് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന ഉള്ളിക്കറിയാണ്. നമ്മൾ ഈ ഉള്ളിത്തീയലൊക്കെ ഉണ്ടാക്കില്ലേ, അതുപോലെ ഒരു റെസിപ്പിയാണ്. ഉള്ളിത്തീയലാകുമ്പോൾ തേങ്ങ അരച്ചാണ് ഉണ്ടാക്കണേ. ഇതിന് തേങ്ങയൊന്നും വേണ്ട, നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു കറിയാണ്. അതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനായി കുറച്ച് ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞെടുത്തിരിക്കുന്നു. നമുക്ക് കുക്ക് ചെയ്യാം. ഒരു പാൻ അടുപ്പിൽ വെച്ച് കുറച്ച് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കുക. Then ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി ആഡ് ചെയ്ത് കറിവേപ്പിലയും ആഡ് ചെയ്ത് ഒരു പച്ചമുളകും അരിഞ്ഞിട്ട് നന്നായി വഴറ്റിയെടുക്കുക. കടുക് പൊട്ടിക്കുന്ന സമയത്ത് വറ്റൽമുളകുള്ളവർക്ക് വറ്റൽമുളകും ആഡ് ചെയ്യാം. പിന്നെ ഈ ഉള്ളി വഴറ്റുന്ന സമയത്ത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ആഡ് ചെയ്യുക. അപ്പോൾ പെട്ടെന്ന് ഉള്ളി വഴണ്ട് കിട്ടും. ആദ്യമായിട്ടൊക്കെ കുക്ക് ചെയ്യുന്നവരാണെങ്കിൽ 1/4 ടീസ്പൂൺ ഉപ്പ് ആഡ് ചെയ്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. കറി ഓൾമോസ്റ്റ് റെഡി ആവുന്ന സമയത്ത് ടേസ്റ്റ് നോക്കി ടേസ്റ്റ് നോക്കി അല്പാൽപ്പം ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഉള്ളി ഗോൾഡൻ ബ്രൗൺ ആവുന്ന സമയത്ത് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. കറിക്ക് നല്ല ബ്രൗൺ നിറം വേണമെന്ന് ആഗ്രഹമുള്ളവർ ഈ സമയത്ത് കുറച്ച് അധിക നേരം മീഡിയം ഫ്ലെയിമിലിട്ട് ഇളക്കുക. കറിക്ക് റെഡ് കളർ മതിയെങ്കിൽ ഇതിൻ്റെ പച്ചമണം, ഈ പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ ഇളക്കിയാൽ മതി. ഇനി പുളി ആഡ് ചെയ്യാം. അതിന് പുളി വെള്ളത്തിലിട്ട് കുതിർത്ത് പിഴിഞ്ഞെടുക്കുക. ആദ്യമായിട്ടൊക്കെ കുക്ക് ചെയ്യുന്നവരാണെങ്കിൽ ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളിയെടുത്ത് വെള്ളത്തിലിട്ട് കുറച്ച് നേരം വെച്ച് കഴിഞ്ഞ ശേഷം പിഴിഞ്ഞൊഴിക്കാവുന്നതാണ്. പുളിങ്കറിയും രസമൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ കുറച്ചധികം പുളി ആഡ് ചെയ്യാവുന്നതാണ്. അതായത് ആവശ്യത്തിനുള്ള പുളി നിങ്ങൾക്ക് ആഡ് ചെയ്യുന്നതാണ് ഈ സമയത്ത്. പുളി നന്നായി പിഴിഞ്ഞെടുത്ത് കുരുവൊന്നും ഇല്ലാതെ അതിൻ്റെ അകത്തുള്ള ബാക്കി വേസ്റ്റെല്ലാം റിമൂവ് ചെയ്ത് ആ പുളിയുടെ വെള്ളം മാത്രം കറിയിലൊഴിക്കുക. പുളിവെള്ളം കൊച്ചുള്ളി ഫുൾ അബ്സോർബ് ചെയ്യുന്നത് വരെ നന്നായി ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം 1 കപ്പ് വെള്ളം കൂടെ ആഡ് ചെയ്ത് തിളപ്പിക്കുക. വെള്ളം ആഡ് ചെയ്യുമ്പോൾ ചൂടുവെള്ളം തന്നെ ആഡ് ചെയ്യാൻ ശ്രദ്ധിക്കുക. പച്ചവെള്ളം ആഡ് ചെയ്യുമ്പോൾ കറിയുടെ ടേസ്റ്റ് മാറും. അതുകൊണ്ട് എല്ലാവരും ചൂടുവെള്ളം തന്നെ ആഡ് ചെയ്യുക. ഇനി ഒരു 5 മിനിറ്റ് നേരം മീഡിയം ഫ്ലെയിമിൽ കുക്ക് ചെയ്യുക. ആദ്യമായിട്ടൊക്കെ കുക്ക് ചെയ്യുന്നവരാണെങ്കിൽ ഈ സമയത്ത് നിങ്ങൾക്ക് ഉപ്പ് ആഡ് ചെയ്ത് ടേസ്റ്റ് നോക്കി സെറ്റ് ചെയ്യാവുന്നതാണ്. കുക്കിംഗ് പഠിച്ചു വരുന്നവരാണെങ്കിൽ ആദ്യമേ അധികം ഉപ്പ് ആഡ് ചെയ്യരുത്. ഉള്ളി ഇട്ട സമയത്ത് 1/4 ടീസ്പൂൺ ആഡ് ചെയ്യാൻ പറഞ്ഞിരുന്നു. ഇനിയുള്ള സമയത്ത് അല്പാൽപ്പം ആഡ് ചെയ്ത് നിങ്ങൾ ടേസ്റ്റ് നോക്കി എപ്പോഴാണോ നിങ്ങളുടെ ടേസ്റ്റിന് മാച്ച് ആവുന്നത് അതുവരെ അല്പാൽപ്പം ആഡ് ചെയ്യുക. ചൂടുവെള്ളം ആഡ് ചെയ്ത ശേഷം 5 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ കുക്ക് ചെയ്യുന്ന സമയത്ത് എപ്പോഴാണോ ഗ്രേവി സെറ്റ് ആവുന്നത് അപ്പോൾ നിങ്ങൾക്ക് ഓഫ് ചെയ്യാവുന്നതാണ്. ചിലർക്ക് നല്ല ഗ്രേവി ആയിട്ട് വേണം, ചിലർക്ക് തിക്ക് ഗ്രേവി ആയിട്ട് വേണം. അപ്പോൾ എപ്പോഴാണോ നിങ്ങൾക്ക് ആവുന്നത്, ലൂസ് ഗ്രേവി ആണെങ്കിൽ ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് ഒന്ന് തിളച്ച് കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഓഫ് ചെയ്യാവുന്നതാണ്. ചിലർക്ക് കുറച്ച് തിക്ക് ഗ്രേവി ആയിട്ട് കിട്ടണമെങ്കിൽ കുറച്ച് നേരം, അധികം നേരം 5 മിനിറ്റോളം നിങ്ങൾക്ക് ഇത് മീഡിയം ഫ്ലെയിമിലിട്ട് ബോയിൽ ചെയ്ത് ആ ഗ്രേവി സെറ്റ് ആവുന്നത് വരെ വയ്ക്കുക.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ സിമ്പിൾ ഉള്ളിക്കറി റെസിപ്പി. എല്ലാവർക്കും വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. അതുപോലെ ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന ഒരു ഉള്ളിക്കറിയുടെ റെസിപ്പിയാണ് ഇന്ന് പറഞ്ഞത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് പറയാം. Thank you.